ഇന്ന് നമുക്ക് പഴം വെച്ചൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം. മലബാറിലെ പ്രസിദ്ധമായ കായ് നിറച്ചതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നന്നായി പഴുത്ത പഴം വേണം. പിന്നെ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കി വെക്കാം. ആദ്യം തന്നെ കുറച്ച് മൈദ എടുത്ത് അതിൽ പഞ്ചസാരയും ഉപ്പും ചേർത്ത് ഒന്ന് നന്നായി കലക്കി അവിടെ മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ഇതിൽ നിറയ്ക്കേണ്ട ഒരു പണ്ടം തയ്യാറാക്കേണ്ടതുണ്ട്. കുറച്ച് തേങ്ങ നെയ്യിലൊന്ന് പഞ്ചസാരയും ഏലക്കായും ചേർത്ത് ഒന്ന് വാട്ടി വെക്കേണ്ടതുണ്ട്. ഒരുപാട് വറുത്ത് പോവേണ്ട, ഒന്ന് കളറ്, തേങ്ങയുടെ കളറ് ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഈ തേങ്ങ കോരി വെക്കാം. പഞ്ചസാര ചേർത്ത് പിന്നെ ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് ഒന്ന് ആ നെയ്യിൽ ഒന്ന് വാടി കിട്ടിയാൽ മതി ഇതുപോലെ. ഇനി ഈ പഴം മൂന്നെണ്ണവും ഒന്ന് കീറിയെടുക്കണം. നടുവിൽ കൂടി കീറിയിട്ട് നമുക്ക് ഈ ഒരു തേങ്ങ ഫില്ലിങ് അതിൽ നിറയ്ക്കേണ്ടതുണ്ട്. ഇതാ ഇതുപോലെ ഒരുപാട് ആഴത്തിലാവരുത്, ഒരു പകുതിയിൽ കൂടുതൽ, ഒരു മുക്കാൽ ഭാഗം കീറിയിട്ട് കൈകൊണ്ടൊന്ന് വിടർത്തി കൊടുത്ത് ഈ തേങ്ങ നിറച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ തെറിച്ച് പോവാതിരിക്കാൻ നേരത്തെ തയ്യാറാക്കി വെച്ച മൈദയുടെ മിശ്രിതം നമുക്ക് ഇതിൽ ഒട്ടിച്ചു കൊടുക്കണം. ആ ബാറ്റർ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് വേണം എണ്ണയിലേക്ക് ഇടാൻ, അല്ലെങ്കിൽ തേങ്ങ തെറിച്ച് പോകും. അപ്പോൾ ഓരോന്നും ഇങ്ങനെ ആദ്യം ബാറ്റർ പുരട്ടിയ ഭാഗം നെയ്യിലിടണം. എന്നിട്ടിത് തിരിച്ചും മറിച്ചും ഇട്ട് കോരിയെടുക്കാം. കണ്ടോ, ആ മാവൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കൂടാതെ പഴം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കുന്നതാണ് ഈ പഴം നിറച്ചതിൻ്റെ ഒരു രുചി വരുന്നത്. നല്ലൊരു മലബാർ പലഹാരമാണ്. എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്യണേ.